വിശാഖം നക്ഷത്രക്കാര് ഗോൾ ഓറിയന്റഡ് ആണ്, ആംബിഷ്യസ് ആണ്, ഡിറ്റർമൈൻഡ് പേഴ്സൺ ആണ്, ചാമിങ് ആണ്. ബട്ട് പല സമയത്തും ഡബിൾ മൈൻഡഡ് ആണ്. അതുകൊണ്ട് അതുകൊണ്ടൊരു സ്ട്രോങ് ഡിസിഷനിലെത്താൻ നിങ്ങൾക്ക് വളരെ പ്രശ്നമുണ്ടാവാറുണ്ട്. അതുപോലെ നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങൾക്ക് നന്നായിട്ട് തന്നെയുണ്ട്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് അംബീഷന്റെ പേരിൽ വർക്ക് ചെയ്തതും കൊണ്ട് നിങ്ങൾക്ക് സ്ട്രെസ് കൂടുതലായി എന്നല്ലാണ്ട് വേറെ ഗുണമൊന്നും എന്തായാലും ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. കരിയർ പരമായിട്ട് ഓവർലോഡ്, അതുപോലെ തന്നെ ടഫ് ടാർഗറ്റ്, ഇതെല്ലാം നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. അതും കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറെ കൂടെ ചെലവഴിക്കാൻ പറ്റാത്ത പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. ആ ഒരു പൊസസീവ്നെസ്സിന്റെ ഫൈറ്റ്, ഇതെല്ലാം നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവും. സാമ്പത്തികപരമായിട്ട് ഇൻകത്തിൽ എന്തായാലും സ്റ്റഡിയൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ സോഷ്യൽ ആക്ടിവിറ്റീസിന് നിങ്ങൾക്ക് സാമ്പത്തികം ചെലവാക്കേണ്ടി വന്നു, അതുപോലെ കടം കൊടുക്കേണ്ടി വന്നു, ഇതെല്ലാം പ്രശ്നമായിട്ടുണ്ട്. കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. പക്ഷേ ഈ സെപ്റ്റംബർ മാസത്തിൽ അങ്ങനെയൊന്നുമല്ല. കരിയർ പരമായിട്ട് നിങ്ങൾക്ക് പ്രൊമോഷൻസ് ഉണ്ടാവും, നല്ല റെക്കഗ്നിഷൻ ചാൻസസ് എന്തായാലും ഉണ്ടാവും. പക്ഷേ പേഷ്യൻസ് വേണം, അതായത് ക്ഷമ എന്തായാലും നിങ്ങൾക്ക് വേണം. സ്റ്റുഡൻസ് ആണെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാമിന് എന്തായാലും സക്സസ് ആവുന്നു ഉറപ്പുള്ള ഒരു കാര്യമാണ്. ബിസിനസ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നല്ലൊരു ഗ്രോത്ത് കാണുന്നുണ്ട്. നെറ്റ്വർക്കിംഗ് എന്തായാലും സ്ട്രോങ്ലി നല്ല